Hello dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു സാരിക്ക് എങ്ങനെയാണ് മുന്താണി കെട്ടുന്നതെന്നുള്ളതാണ് കേട്ടോ. മുന്താണി കെട്ടുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പോർഷനിൽ അത്രയും നൂല് പിരുത്ത് മാറ്റുക എന്നുള്ളതാണ്. അത് കുറച്ച് നേരത്തെ പണിയുണ്ട്. അങ്ങനെ നൂല് പിരുത്ത് മാറ്റിയിട്ട് കിട്ടിയത് ഇത്രയും ലെങ്തിനാണ്. മുന്താണി കെട്ടുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നൂലെടുത്ത് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഓരോ കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കിയുള്ള നൂല് പിരുന്ന് വരാതിരിക്കാനായിട്ട് ഈ ഒരു കെട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. ഇത്രയും പോർഷനിലുള്ള നൂലെടുത്തിട്ടാണ് നമ്മൾ നേരത്തെ പോലെ ഫുള്ള് ഇങ്ങനെ കെട്ടി കെട്ടി എടുക്കുന്നത്. ആ ഒരു സ്റ്റെപ്പ് ഫുള്ള് കെട്ടിക്കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കെട്ടിയെടുത്ത ഓരോ പോർഷനും ഉണ്ടല്ലോ അതിനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഇത് ചെറുത് ചെറുതായിട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നല്ല പാടുള്ള പണിയാണ്. ഇത്തിരി വലുതായിട്ട് കെട്ടുന്നവരും ഉണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ നൂലെടുത്ത് ഓരോന്നായിട്ട് കെട്ടി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യുന്നവരും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഡിസൈനിലാണ് ചെയ്യുന്നത്. ഓരോ പോർഷനെയും ഇതുപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് തൊട്ടടുത്തുള്ള രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത പോർഷൻ്റെ ഒരു പോർഷനിൽ പിടിച്ച് കെട്ടി വെക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള പോർഷനും രണ്ടായിട്ട് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ കെട്ടിയതിൻ്റെ ബാക്കി പോർഷൻ ഉണ്ടല്ലോ അത് കെട്ടിവെക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. വീഡിയോ വ്യക്തമായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളിലും വീഡിയോ കാണുമ്പോഴാണ് കൂടുതലും എല്ലാവർക്കും ഇത് മനസ്സിലാവുന്നത്. അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് ഈ ഒരു മോഡൽ തന്നെയാണ് നമ്മൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും ചെയ്ത് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു പട്ട് വരുന്ന ഭാഗത്ത് കെട്ടുന്നതിനേക്കാളിലും കുറച്ചുകൂടെ ഈസിയാണ് ഈ സെൻറ്റർ പോർഷനിൽ സിൽക്കിൻ്റെ പോർഷനിൽ കെട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പോർഷനും ഇവിടെ കെട്ടി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ ലെയറും ഇതേ ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. തൊട്ട് മുകളിലത്തെ ലെയറിൽ നമ്മൾ നൂലിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് തൊട്ടടുത്തുള്ള പോർഷനിൽ കെട്ടിയെങ്കിൽ മൂന്നാമത്തെ ലെയറായിട്ട് നമ്മൾ ചെയ്യുന്നതിൽ രണ്ടായിട്ട് നൂലിനെ സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ഒരു നൂല് ഇടവിട്ടായിരിക്കും കെട്ടുന്നത്. അപ്പോൾ ഇത് കെട്ടിക്കഴിയുമ്പോഴത്തേക്കും ക്രോസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. മൂന്നാമത്തെ ലെയർ ആ ഒരു രീതിയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതെങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടെ ചെയ്യാൻ ബാക്കിയുണ്ട് കേട്ടോ. ഒരു സ്റ്റെപ്പ് കൂടെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇതിനെ ഇവിടെ വെച്ച് ഇങ്ങനെ ഫിനിഷ് ചെയ്തേക്കുവാണ്. 3 സ്റ്റെപ്പായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സാരി ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് ഇതുപോലെ മുന്താണിയൊക്കെ. ഇതിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ചെറിയ കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് നൂല് പിരുത്തെടുക്കുന്ന ആ ഒരു സമയത്ത് വളരെ സാവധാനം വേണം നൂല് പിരുത്തെടുക്കാനായിട്ട്. കാരണം പെട്ടെന്ന് വലിച്ചു പിടിക്കുമ്പോഴത്തേക്കും സാരി വലിയാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പ്രയോജനപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.